ഗൈസ്, അപ്പൊ ഞങ്ങൾ ഇന്ന് പിടിച്ച കൊമ്പന്മാരാണ് കേട്ടോ. അപ്പൊ ഈ വരാലിനെ എല്ലാം കൂടെ വെട്ടി നമ്മൾ അടിപൊളി ബിരിയാണി വെക്കാനായിട്ട് പോകണം കേട്ടോ.
ഒരു അടിപൊളി കുറച്ച് വരാലിനെ വെച്ചിട്ട് നമ്മളെ ഇന്ന് വരെ ആരും കാണാത്ത രീതിയിലുള്ള അടിപൊളി ബിരിയാണി ചെയ്യാൻ പോകണം അല്ലേ?
നമ്മുടെ സ്വന്തം ചൊടിയനെ വെച്ചിട്ട് ചൊടിയൻ ബിരിയാണി ചൊടുക്കനെ നമ്മളൊന്ന് ഉണ്ടാക്കും.
അതെ അതെ അല്ലടാ,
അതെ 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 അതെ.
നമ്മുടെ വരാലൊക്കെ ഇവിടെ ഇങ്ങനെ തിരിച്ചിട്ടോണ്ടിരിക്കുകയാണ് കേട്ടോ. ഇച്ചിരി റൈസ് ഇങ്ങോട്ട് ദൈവോട്ട് വെക്കുക. ഇല്ല, അത് വേണ്ടേ, ഇച്ചിരി പീസ് ഇങ്ങോട്ട് എടുക്കുക കേട്ടോ. തൈര് ഇങ്ങോട്ട് എടുത്ത് വെക്കുക. വാഹ അച്ചാറിന്റെ പീസൊക്കെ കണ്ടോ, എന്നാ ടേസ്റ്റ് അറിയോ? ഇത് കണ്ടോ,
എന്റെ കൊളത്തേവിയേ മീനടിക്കണേ, എന്റെ കൊളത്തേവരെ മീനടിക്കണേ.
ഒരു മുതലക്കുട്ടനെ കൊണ്ട് വരുന്നുണ്ട്. ഓ, അടിച്ചു കയറ്റിയിരിക്കുകയാണ് കേട്ടോ. അടിപൊളി ഒരു ജൈന്റ് സാധനത്തിന് അടിച്ചു കയറ്റിട്ടാ. ഹേ ഗൈസ്, അപ്പോൾ ഞങ്ങളുടെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്താന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നല്ല അടിപൊളി വരാൽ ബിരിയാണി വെക്കാനായിട്ട് പോകണല്ലേ.
അതെ
രണ്ട് ദിവസം മുമ്പ് ഞങ്ങൾ അടിപൊളി ഒരു ഫിഷിങ്ങിന് പോയിട്ടുണ്ടായിരുന്നു കേട്ടോ. അവിടുന്ന് കിട്ടിയ വലിയ ജൈന്റ് വരാലിനെയൊക്കെ വെച്ച് ഞങ്ങൾ അടിപൊളി ബിരിയാണിയൊക്കെ വെച്ച് കഴിച്ചായിരുന്നില്ലടാ.
അതെ അതെ,
അപ്പം ഇൻട്രോ ഒന്നും അപ്പോൾ എടുക്കാൻ പറ്റിയൊന്നുമില്ല കേട്ടോ. ഇപ്പം ഇപ്പോഴാണ് നമുക്ക് എടുക്കാൻ പറ്റിയത്. അതുപോലെ തന്നെ ഞങ്ങൾ കഴിഞ്ഞ ദിവസം ഒരു നൈറ്റ് ഫിഷിങ്ങിന് പോയായിരുന്നു കേട്ടോ. പോയിട്ട് അടിപൊളിയായിരുന്നു.
അടിപൊളി.
അതിൻ്റെ വ്ളോഗും വരുന്നുണ്ട്. വയ്യ സത്യം പറഞ്ഞാൽ, ഞങ്ങൾ വന്നപ്പോൾ തന്നെ രാവിലെ ആയി. അപ്പോൾ ഇപ്പോൾ വന്നിട്ട് നമ്മുടെ ഇൻട്രോ ഇപ്പോഴാണ് എടുക്കുന്നത് ഈ വീഡിയോ കേട്ടോ. എന്തായാലും ഈ വീഡിയോ നിങ്ങൾ ഓടിച്ചു വിടാതെ കണ്ടോ, അടിപൊളി വീഡിയോ ആണ്. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. ഞങ്ങൾ രാവിലെ പണി സൈറ്റിലോട്ട് പോവാണ് കേട്ടോ. അപ്പം നമ്മുടെ മേശ്രിമാരൊക്കെ ഉണ്ട്.
ആയിരം കിട്ടും, ആയിരം കിട്ടും.
ഗൈസ്, അപ്പൊ ഈ കാണുന്ന നമ്മുടെ ഒരു സൈറ്റാണ് ഇവരുടെ. നിങ്ങളുടെ സൈറ്റ് എത്തി
थोड़ा साइड थोड़ा साइड में आएगा, साइड में आएगा.
ഗൈസ്. അപ്പൊ നമ്മൾ വേണ്ട പണി സൈറ്റിൽ എത്തിയിട്ടുണ്ട് കേട്ടോ. ദാ ഇവിടെ ആരൊക്കെ ഇറങ്ങുന്നില്ല ഗൈസ്. അപ്പൊ നമ്മൾ വേണ്ട പണി സൈറ്റിൽ എത്തിയിട്ടുണ്ട് കേട്ടോ. അങ്ങനെ ഈ കണ്ടമാണ് ഇന്ന് കണ്ടത്തിന് നമുക്ക് പണിയില്ലേ, കണ്ടം പണിയാണ് ഇന്ന്.
കണ്ടത്തിലാ പണി. പോച്ചവാരല്
നമ്മളിന്ന് ബ്രാവോനെ സിംഗപ്പൂരിൽ തകർക്കാൻ പോവുകയാണ് ഗായ്സ്.
പോച്ച കരയില്ല.
സൈറ്റ് എത്തി എണ്ണയ്ക്ക് എണ്ണയ്ക്ക് എല്ലാവരും എവിടെ ഉണ്ടോ പണി?
നമ്മളൊരു പുഞ്ചപ്പാടത്ത് വന്നിരിക്കുക കേട്ടോ.
അതെ,
നല്ല പണിയെടുക്കാൻ വേണ്ടിയിട്ടാ വന്നിരിക്കുന്നത്.
അതെ, മുഴക്കോലിങ് എടുത്തേ മേശ്ശേരി.
നീളം കൂടിയതാ,
ഏഹ് ഇതാ മുഴക്കോലൊക്കെ കേട്ടോ ഇറങ്ങടാ
ഇറങ്ങാൻ പറ്റത്തില്ല, കാല് വരുത്ത് കൈ.
ബൈ. തൂക്കട്ടയൊക്കെ നേരെ റെഡിയാക്കി ബൈ.
നേരെ പിടിടാ. നിന്നെ എന്തിനാടാ നിന്നെ പൈസ കൊടുത്ത് ഇറക്കിയേക്കുന്നേ?
അപ്പൊ നമ്മുടെ കാസ്റ്റിങ്ങിന് എത്തിയിട്ടുണ്ട് കേട്ടോ. അപ്പൊ നമ്മുടെ ചങ്കുകളെല്ലാം ഇവിടെ നിന്ന് കാസ്റ്റ് ചെയ്തോണ്ടിരിക്കുകയാണ്. നമ്മുടെ ദാസപ്പൻ ഉണ്ട് അപ്പുറത്തേ ഉണ്ട് കേട്ടോ. ഗൈസ്, അപ്പൊ നമ്മുടെ അർജുന് മീൻ അടിച്ചിട്ടുണ്ട് കേട്ടോ. അടിപൊളി മീനാണ് തോന്നുന്നു കേട്ടോ. ഞാൻ എന്തായാലും അങ്ങോട്ട് പോട്ടെ. വേണ്ടേ, അപ്പൊ നമ്മുടെ അർജുനാണെങ്കിൽ ഒരു മുതലക്കുട്ടനെ കൊണ്ട് വരുന്നുണ്ട്. ഓ, എന്താ ഓടത്?
ബേബി സിംഗേല് കേട്ടോ, ബ്രാവോയുടെ ബേബി സിംഗേല് ഇപ്പൊ ലേറ്റസ്റ്റ് ആയിട്ട് വന്ന പ്രോ വേർഷൻ ഫ്രോഗ് ആണ്. വിലയോ തുച്ഛം ഗുണമോ വെച്ചോ മുന്നൂറ്റി നാൽപ്പത് രൂപ മാത്രമേ ഉള്ളൂ. നിങ്ങൾ ഈ ഒരു മീനിന്റെ വലുപ്പം കണ്ടോ?
ഫസ്റ്റ് മീൻ നമ്മുടെ ഇറക്കുന്ന നേരെ അടിച്ചു കയറ്റിയിരിക്കുകയാണ് കേട്ടോ. അടിപൊളി ഒരു ജൈന്റ് സാധനത്തിന് അടിച്ചു കയറ്റിട്ടാ. പിന്നെ അർജുന് വേണ്ടി നമ്മൾ കൊണ്ടുവന്ന കേട്ടോ. ഇത് ഏതിൻ്റെത്? മൈത്രി.
മൈത്രിയുടെ കസ്റ്റമൈസ് ചെയ്തതല്ലേ?
മൈത്രിയുടെ മൈത്രിയുടെ പുതിയ സാധനമാണ്. ഇപ്പൊ കൊല്ലിയൊക്കെ മാറി, കൊല്ലിയുടെ ട്രെൻഡൊക്കെ മാറി. ഇപ്പൊ നമ്മള് അതെ അതെ ഗൈസ്, ഇപ്പോൾ ഒരു രക്ഷയില്ല.
ഇവിടുന്ന് പിടിക്കും. അതുകൊണ്ട്
ഒരു ഒരു കിലോ കാണില്ലടാ, ഒന്നര കാണില്ലേ?
അപ്പൊ നമ്മളെ ദാസപ്പനണ്ണന്റെ കയ്യിലോട്ട് ഞാൻ കൈമാറുകയാണ്. ആദ്യം കിട്ടിയതിന്
ഞങ്ങളുടെ ഞങ്ങളുടെ ഗണപതി
തീ കൂട്ടരാ. അപ്പൊ നമ്മളെ മൈത്രിയുടെ ചാക്കിലോട്ട് നമ്മൾ ഈ മീനെ ഇടുക കേട്ടോ.
മൈത്രി.
മൈത്രി അല്ലല്ല, ഇത്തിരി വരാൽ.
ഇതൊരു ബ്രാൻഡ് പ്രൊമോഷൻ അല്ല.
അപ്പൊ സന്ധ്യവണ്ണ ഒരു ചെറിയ വരാൽ അടിച്ചിട്ടുണ്ട് ഗൈസ്. അപ്പൊ നമ്മുടെ അഖിലണ്ണ ഒരു വരാൽ അടിച്ചിട്ടുണ്ട് കേട്ടോ. വരാലാണോ ചെറുമീനാണോ ഒന്നും അറിയത്തില്ല.
ഗൈസ് നമുക്ക് ഭയങ്കര ശോകം കേട്ടോ. കണ്ടത്തിലിറങ്ങിയത് മിക്കവാറും അടിക്കുന്നുണ്ട്. ഈ കരയെന്ന് ഒരു രക്ഷയില്ല. കാരണം നല്ല വെയിലാണ്, മോന്തക്കൂട്ട് അടിക്കുക.
എന്റെ കൊളത്തേവിയേ മീനടിക്കണേ, എന്റെ കൊളത്തേവരെ മീനടിക്കണേ, കൊളയാണ്ടാവോ.
മക്കു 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 മക്കു
നക്കി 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 നക്കി. തിരുതിരി ദേവി തിരുതിരി ദേവി വഴികാട്ട്.
ആ
യാം യാം യാം.
ഗൈസ്, അപ്പൊ ഇങ്ങനെ കാസ്റ്റ് ഒക്കെ കഴിഞ്ഞിട്ട് എല്ലാവരും ഇങ്ങനെ ഇരിക്കുവാണ് കേട്ടോ. എന്താണ് എന്താ അണ്ണാ?
ഒന്നുമില്ല അണ്ണാ, വെയിലടിച്ചിട്ട് മീനടിച്ചില്ല, മഴ അടിച്ചിട്ട് മീനടിച്ചില്ല, ഫ്ലോ കയറിയിട്ട് മീനടിച്ചില്ല. നായിക്കാട് കയറി ഇങ്ങനെ അടിക്കാന്ന് പറയാം നാട്ടുകാര്.
ഏ എന്താ വേണ്ട, നമ്മുടെ സൈറ്റിലെ വർക്കെല്ലാം കഴിഞ്ഞ് നമ്മളിതേ പോവാണ് കേട്ടോ. മേശ്ശേരി ഏ
ശരി, ഇന്ന് ആയിരം രൂപയുടെ പച്ച ഒപ്പിച്ചിട്ടുണ്ട്, പച്ച ഒപ്പിച്ചിട്ടുണ്ട്.
ഒച്ചപ്പച്ചനുണ്ടല്ലേ?
അണ്ണാ ചാക്കി കിടപ്പുണ്ട്.
എന്താ എന്നാ അണ്ണാ നാച്ചിയപ്പനോ?
നോക്കണേ
മലയാളി ശമ്പളം തന്നില്ല ഇന്ന്. ജാസ്തി പണി, ജാസ്തി പണി.
ചേട്ടന്റെ വീട്ടിലാണെങ്കിൽ കാപ്പി കുടിക്കാനായിട്ട് കയറിയാണ് കേട്ടോ. അപ്പൊ ചേട്ടൻ അപ്പം ഇന്നലെ പിടിച്ച കുറച്ച് വരാനുണ്ട്, അതുകൊണ്ട് നമുക്ക് ചേർത്ത് തന്നില്ലണ്ണാ.
അതെ അതെ അതെ, ഹസൻ ചേട്ടൻ നമ്മുടെ സ്വന്തം ആളാണ് കേട്ടോ.
സ്വന്തം ആളാണ്.
എന്തൊരു കാര്യം ഉണ്ടെങ്കിലും കമോൺ ആംഗ്ലേഴ്സിന് തുടക്കം തൊട്ടുള്ള കസ്റ്റമറാണ്.
അതെ ഓക്കെ,
ഹാപ്പിയാ, happy happy.
ഞങ്ങൾക്ക് ഒരായിരം ഒരായിരം thanks കേട്ടോ. ഞങ്ങൾ
ഞങ്ങൾ കാസ്റ്റിംഗ് ഒക്കെ ആയിട്ട് നമ്മളിതേ പോവുകയാണ് കേട്ടോ തിരിച്ചു. അപ്പൊ എല്ലാവരും ഉണ്ട് ഗൈസ്. അപ്പൊ ഞങ്ങൾ ഇന്ന് പിടിച്ച കൊമ്പന്മാരാണ് കേട്ടോ. അപ്പൊ ഈ വരാലിനെ എല്ലാം കൂടെ വെട്ടി നമ്മൾ അടിപൊളി ബിരിയാണി വെക്കാനായിട്ട് പോകണം കേട്ടോ. നല്ല അടിപൊളി വരാൽ ബിരിയാണി അല്ലേ?
അതെ, ഇന്ന് നമ്മൾ പിടിച്ച ഒരു അടിപൊളി കുറച്ച് വരാലിനെ വെച്ചിട്ട് നമ്മൾ ഇന്ന് വരെ ആരും കാണാത്ത രീതിയിലുള്ള അടിപൊളി ബിരിയാണി ചെയ്യാൻ പോകണം അല്ലേ? നല്ല കിടിലൻ ഡെലീഷ്യസ് ബിരിയാണിയാണ് നമ്മൾ ചെയ്യുന്നത്.
അതെ അതെ അതെ
നമ്മുടെ സ്വന്തം ചൊടിയനെ വെച്ചിട്ട് ചൊടിയൻ ബിരിയാണി ചൊടുക്കണ നമ്മളിന്നുണ്ടാക്കും.
അതെ അതെ അതല്ലടാ.
അതെ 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 അതെ
അതെ അതെ, മീനൊക്കെ നമ്മൾ വെട്ടി വൃത്തിയാക്കണം. അത് കഴിഞ്ഞിട്ട് നമ്മുടെ പരിപാടി എല്ലാം തുടങ്ങണം കേട്ടോ.
ഗൈസ്, അപ്പൊ നമ്മുടെ വരാൽ നമ്മൾ വെട്ടി വൃത്തിയാക്കാൻ പോകണം കേട്ടോ. കുറച്ച് ടാസ്കുള്ള പണിയാണ്. ഇവിടെ ചാരം ഒന്നുമില്ല, ചാരം ഉണ്ടായിരുന്ന ഇച്ചിരി ഗ്രിപ്പ് കിട്ടിയത് ഒന്നുമില്ല. ഈ പച്ചല വെച്ചാണ് പിടിച്ചേക്കുന്നത്. അപ്പൊ പറ്റുന്ന രീതിയിൽ നമുക്ക് വെട്ടിയെടുക്കാം.
ഇതില് ഒരുപാട് പേര് എൻക്വയറീസ് ഇവരുടെ അടുക്കെ ചോദിക്കുന്നുണ്ടായിരുന്നു, കമന്റിലും എല്ലാം മെസ്സേജ് അയച്ചു, ഏത് മീൻ തീറ്റയാണ് നിങ്ങളൊന്ന് ഉപയോഗിച്ചതെന്ന്. അതിന്റെ പേരാണ് മാജിക്കൽ കാർ ഫീഡ്. ഇന്ത്യയിലെ തന്നെ പ്രീമിയം ഫീഡിൽ വളരെ വിലക്കുറവിൽ നിങ്ങൾക്ക് കിട്ടാവുന്ന ഏറ്റവും ടോപ്പ് ക്വാളിറ്റി ഫീഡാണ് മാജിക്കൽ കാർ ഫീഡ്. അതിന്റെ വേറൊരു ഗുണമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആ തീറ്റ ഇട്ട് കഴിഞ്ഞാൽ ഓൾമോസ്റ്റ് എല്ലാ മീനും ഫ്രഷ് വാട്ടറിലും അത്യാവശ്യം സോൾട്ട് വാട്ടറിലും നമുക്ക് യൂസ് ചെയ്യാൻ പറ്റുന്ന രീതിയിലുള്ള ഒരു ഫീഡാണ്. എല്ലാ കാലാവസ്ഥയിലും അനുയോജ്യമായ ഒരു ഫീഡാണ്. സോ അതിന്റെ ഏറ്റവും വലിയ പ്രത്യേകത എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ മീനെ അട്രാക്ട് ചെയ്യാനുള്ള ഒരു ഓയിൽ ആൻഡ് സൊല്യൂഷൻ അതിനകത്ത് വെച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ ഈ ഒരു തീറ്റ വീഴുന്നിടത്ത് മറ്റു മീനുകളൊന്നും, അ- അതായത് ആ ഒരു ഏരിയ മാത്രം ഈ മീൻ അടുത്ത് നിൽക്കും. അതായത് ഈ തീറ്റയ്ക്ക് വേണ്ടിയിട്ട് മീനുകൾ അടുത്ത് നിൽക്കും. മീനിങ്ങനെ ഫോളോ ചെയ്ത് വരുത്താനുള്ളൊരു പ്രത്യേക ടെക്നിക്കാണ് ആ ഒരു തീറ്റയ്ക്കകത്ത്. നിങ്ങൾക്ക് വേണ്ടവർക്ക് മേളിൽ കാണുന്ന നമ്പറിൽ നിങ്ങൾ കോൺടാക്ട് ചെയ്താൽ മതി. അപ്പം നമുക്ക് വാട്സപ്പ് ചെയ്ത് കഴിഞ്ഞാൽ നമ്മൾ ഓൾ ഇന്ത്യ കൊറിയർ സർവീസ് ചെയ്യുന്നതാണ് കേട്ടോ.
അതെ, അപ്പൊ നിങ്ങൾ തീറ്റയൊക്കെ മേടിച്ചിട്ട് നല്ല എന്തോ കാർപ്പിനെയും ഇല്ലേ രോഹുവിനൊക്കെ പിടിച്ച് നല്ല എൻജോയ് ചെയ്യല്ലേ, തകർക്കാം അങ്ങോട്ടല്ലേ.
അതെ അതെ, കട്ടള റോഹു എല്ലാത്തിനെയും പിടിച്ച് അടിപൊളി തകർക്കങ്ങോട്ട് കേട്ടോ. ഓക്കെ
അപ്പൊ ദേ നമ്മുടെ ദ- ദാസപ്പൻ വേണ്ടേ, എന്താണ് മീൻ പിടിക്കാൻ വന്നിരിക്കുന്നവരെ പോലെ ഉണ്ടല്ലോടാ. ക്യാ ബൈ,
ബൈ.
അതെ, ഡോൾഫിനെ ഡോൾഫിനെ പിടിച്ചിട്ട്
ആ
എത്ര കിലോ വേണം?
ഏ എത്ര
എത്ര വേണ്ട? എത്ര കിലോ വേണ്ടേ? ഏ എത്ര കിലോ വേണ്ടേ? എത്ര കിലോ വേണ്ട?
എത്ര കിലോ എടുക്കുക?
എത്ര കിലോ?
നമ്മുടെ വരാലെല്ലാം വെട്ടി വൃത്തിയാക്കിയിട്ടുണ്ട് കേട്ടോ. അപ്പൊ നമുക്കിനി ഇതാണ് നല്ല ആറ്റ് വെള്ളത്തിൽ, നല്ല ഒഴുക്കുള്ള ആറ്റ് വെള്ളത്തിൽ കഴുകിയെടുക്കാം കേട്ടോ.
ആഹാരം പോലും കഴിക്കാതെ
നമ്മുടെ മീനെല്ലാം ദേ ഇവൻ കഴുകി വൃത്തിയാക്കിയിട്ടുണ്ടല്ലേടാ.
അതെ, ആ ഓക്കെ, ഒഴിക്കട്ടെ.
എന്നാലും ഒന്ന് ഒലച്ചേക്കൊന്ന്. ഏ ആ ഒലക്ക്. വരാലിനെയൊക്കെ കഴുകി വെളുപ്പിച്ചിട്ടുണ്ട് കേട്ടോ. അപ്പൊ ഇനി ഇവനെ അങ്ങോട്ട് കഷ്ണിച്ചിട്ട് അങ്ങോട്ട് ആ പിടി.
ഫുള്ള് സെറ്റാക്കും. ഇന്നൊരു ബിരിയാണി ഒരു പൊടി പിടിക്കും നമ്മളിന്ന്.
ഇതിപ്പോ ദേ നമ്മുടെ മീനൊക്കെ നമ്മൾ കണ്ട അലുവ കഷ്ണം പോലെ ഇങ്ങനെ മുറിച്ചെടുത്തോണ്ടിരിക്കുകയാണ്. ഏ എടാ സൂപ്പർ മീനല്ലേ, കാണിച്ചേ, നല്ല ഫ്രഷ് മീനല്ലേ.
അതെ വേണ്ട വേണ്ട, നല്ല ഫ്രഷ് മീൻ. അതെ,
ഇത്ര കനത്തിലാണ് നമ്മുടെ മീനൊക്കെ എടുക്കുന്നത് കേട്ടോ.
നമ്മുടെ മീനെല്ലാം വെട്ടി വൃത്തിയാക്കിയിട്ടുണ്ടോ. അപ്പൊ നമുക്കിനി നേരെ ബാക്കി പരിപാടിയിലേക്ക് പോകാം.
അപ്പൊ അങ്ങനെ വെട്ടി വൃത്തിയാക്കി വന്നപ്പോ ദാ ഇത്രയും മീനേ ഉള്ളൂ കേട്ടാ. അറിയാലോ, തലയും വാലൊക്കെ പോയി പിന്നെ ഒന്നും ഉണ്ടാവില്ല, ആകെ നാല് പീസൊക്കെ കിട്ടുള്ളൂ. എന്തായാലും ഇതിൽ നമുക്ക് വറക്കണം, വറുത്തിട്ട് വേണം നമുക്ക് ബിരിയാണി ഉണ്ടാക്കാൻ. അപ്പൊ അതിന് മുന്നേ എന്ത് ചെയ്യാ, വറക്കാനുള്ള മസാല ഇങ്ങോട്ട് തേച്ച് വെക്കാം.
അതെ, നല്ല അടിപൊളിയായിട്ട് ഇത് കഴുകി വൃത്തിയാക്കി എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നല്ല നല്ല നാടൻ മസാല ഇല്ല അണ്ണാ?
നമ്മൾ പാലക്കാട്ടു നിന്ന് ഇറക്കിയേക്കും നമ്മുടെ ചേച്ചിയെ ബിരിയാണി വെക്കാൻ വേണ്ടി
അതെ
ബിരിയാണി വെക്കാൻ വേണ്ടിയിട്ട് പാലക്കാട്ടും നമ്മൾ സ്പെഷ്യൽ ആളിനെ ഇറക്കിയിരിക്കുക.
മാത്രം.
പാലക്കാടൻ ബിരിയാണിയാ, വൻ സെറ്റപ്പാ.
അതെ അതെ നമ്മള്
അതെ അതെ, ഇങ്ങോട്ട് കാണിച്ചേ. പാലക്കാടൻ ബിരിയാണി ഒന്നുമല്ല, എനിക്ക് അറിയണ പോലെ ഞാൻ വെക്കണമെന്നേ ഉള്ളൂ കേട്ടാ.
അതെ
ഇനി പാലക്കാട്ടുകാരെന്നിട്ട് ഓടിക്കും നാട്ടിൽ ചെല്ലുമ്പോ.
ഈ ബിരിയാണി അല്ലേലും ഞങ്ങൾ കഴിക്കും.
അതെ അതെ,
ഉപ്പ്
പട്ടിണിയാ പട്ടിണിയാ, രാവിലെ പോലും ഒന്നും കഴിച്ചില്ല.
അയ്യോ അടിച്ചു കൊടുത്തു.
ബിരിയാണി അല്ലേലും
അതുകൊണ്ട് വേണ്ടേ
ബിരിയാണി കഴിക്കാൻ
കഴിക്കും.
അണ്ണാ, രാവിലെ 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 തൊട്ട് ഇത് രാവിലെ തൊട്ട് ഇതിലായിട്ട് ഒന്നും കഴിച്ചില്ല.
വേണ്ടിയല്ലേ
അതുകൊണ്ട് ഉപ്പ് നിന്നോണ്ട് നടക്കും ഇതിന്.
ആ
ചേച്ചി ഉണ്ടാക്കുന്ന
പച്ചക്ക്
അതാ പ്രഷർ കൂടത്തേ ഉള്ളൂ കേട്ടോ.
ബിരിയാണി.
ഞാൻ
പച്ചക്ക് വരെ തിന്നാൻ റെഡിയാ.
മഞ്ഞപ്പൊടി മഞ്ഞപ്പൊടി,
അപ്പൊ അതേ മസാല ഇടുവാണ്. അതേ മുളകത്തൂൾ ഇടുന്നുണ്ട് നമ്മള്.
മുളക് ചാന്ത് അല്ല, മുളക് തൂള്.
മുളകത്തൂൾ,
മുളകത്തൂള് ഇതെന്തുവാ?
ഇത് എരിവുള്ള എരിവുള്ള
ഇത്
എരിവണം
കാശ്മീരി
എരിവില്ലാത്തത്, ഇത് കാശ്മീർ നേരത്തെ ഇട്ടത്,
എരിവില്ലാത്തത്.
കളറിന് വേണ്ടിയല്ലേ.
ആ നേരത്തെ ഇട്ടത്.
ഇത് മഞ്ഞപ്പൊടി കേട്ടോ.
മഞ്ഞൾ പൊടി.
മഞ്ഞൾപ്പൊടി,
മഞ്ഞപ്പൊടി, നല്ല അടിപൊളി മഞ്ഞപ്പൊടി ചേർത്തിട്ടുണ്ട്.
ഉം
ഉപ്പ്,
ഉപ്പ്.
ഉപ്പ് ഉപ്പ് മെറുക്കണ കല്ലുപ്പ്.
മെറുക്കണ കല്ലുപ്പ്, കല്ലുപ്പ്.
ഇപ്പൊ നമ്മളങ്ങനെ വാരി വിതരണ ആവശ്യം.
കേട്ടാ. എന്നിട്ട് ഇത് ഇങ്ങനെ വെച്ചിട്ട് ഇങ്ങനെ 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 തേക്കണം.
ഓ അടിപൊളി. ആ
വേണ്ടേ, ഒരു രക്ഷയില്ല.
ഗൈസ്, അപ്പൊ നമ്മുടെ മീനൊക്കെ നല്ല അടിപൊളിയായിട്ട് മസാലയൊക്കെ തേച്ച് ഇവിടെ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. അപ്പൊ ചേച്ചി ഇനി അടച്ചു വെക്കണം അല്ലേ?
ഇത് നമുക്കൊന്ന് റെസ്റ്റ് ചെയ്യാൻ വെച്ചിട്ട് ആ ഗ്യാപ്പിൽ നമുക്ക് റൈസ് ഉണ്ടാക്കാം.
ആ ഓക്കെ ഗൈസ്, അപ്പൊ നമ്മുടെ മീനൊക്കെ നല്ല അടിപൊളിയായിട്ട് മസാലയൊക്കെ തേച്ച് ഇവിടെ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. അപ്പൊ ചേച്ചി ഇനി അടച്ചു വെക്കണം അല്ലേ?
ഇത് നമുക്കൊന്ന് റെസ്റ്റ് ചെയ്യാൻ വെച്ചിട്ട് ആ ഗ്യാപ്പിൽ നമുക്ക് റൈസ് ഉണ്ടാക്കാം.
ആ ഓക്കെ. ചെറിയൊരു വയ്യാഴിക ഉള്ളതാണേ. നമ്മളാണെ കഴിഞ്ഞ ആഴ്ച വാഗ അടിക്കാൻ വേണ്ടി പോയായിരുന്നു. അപ്പൊ പുള്ളി
ആര്?
പേടി കിട്ടിയതാ, പേടി കിട്ടിയതാ.
വെള്ളാട്ടപ്പോക്കറിനെ കണ്ടിങ്ങനെ ആയിപ്പോയതാ. അണ്ണാ പുള്ളി ഒന്ന് റെഡിയാക്കി എടുക്കണേ.
വെള്ളാട്ട് പോ
ഏ
ഞാൻ കണ്ട ഞാൻ കണ്ടില്ലല്ലോ വെള്ളാട്ട പോക്കറന്ന്.
ഏ കുഴപ്പമില്ല കുഴപ്പമില്ല, ഉപ്പ് കഴി ഉപ്പ് കഴി. ഡോക്ടർ പറഞ്ഞു ഉപ്പ് കഴിച്ചോണ്ടിരിക്കണമെന്ന് പറഞ്ഞു, മാറുമെന്ന് പറഞ്ഞു. വേണ്ട വേണ്ട, ചെല്ല് ചെല്ല്.
ഒന്നുകൂടെ ഓദിച്ച് കെട്ടിയാ മതി.
സൈഡിൽ നമ്മൾ പാത്രമൊക്കെ വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി കത്തിച്ചാൽ മാത്രം മതി. ഇപ്പൊ നമ്മുടെ പാത്രമൊക്കെ ഇവിടെ ചൂടായിട്ട് വന്നിട്ടുണ്ട്. അപ്പൊ നമുക്ക് നെയ്യ് ഇട്ട് കൊടുക്കല്ലേ? ഇപ്പൊ നമ്മള് നെയ്യ് ഉരുക്കുവാണ് കേട്ടോ. ഈ ഒന്ന് അഴിഞ്ഞൊന്ന് വരട്ടാ കേട്ടോ. നെയ്യൊക്കെ ഇവിടെ ചൂടായി വന്നിട്ടുണ്ട്. അടുത്ത വേണ്ട പച്ചമുളക് നമ്മൾ ഇട്ട് കൊടുത്തിട്ടുണ്ട്.
പച്ചമുളക് ഏകദേശം ആയിട്ടുണ്ട്. അപ്പൊ ആ ഗ്യാപ്പിൽ നിന്ന് നമ്മൾ
സ്പൈസസ് ഇടുവാണ് ഗൈസ്. അപ്പൊ നമ്മള് സ്പൈസസ് ഒക്കെ ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പൊ നല്ല രീതിയിൽ നമുക്ക് ഇളക്കി കൊടുക്കാം. നല്ല ഗൈസ്, അപ്പൊ കൊച്ചുള്ളിയും ഇഞ്ചിയും വെളുത്തുള്ളിയൊക്കെ ഇട്ട് നമുക്കൊന്ന് ഇടിച്ച് ചതച്ചൊന്ന് എടുക്കാം കേട്ടോ. നമ്മുടെ കൊച്ചുള്ളിയും ഇഞ്ചിയും വെളുത്തുള്ളിയൊക്കെ ചതച്ചത് കേട്ടോ. അപ്പൊ വേണ്ട എല്ലാം മൂത്ത് വന്നിട്ടുണ്ട്. അപ്പൊ നമുക്ക് വെങ്കായം ഇട്ട് കൊടുക്കാം അല്ലേ? വെങ്കായം, നാടൻ വെങ്കായം നമ്മൾ വേണ്ട.
கொஞ்சம் போதும் வெங்காயம், பெரிய வெங்காயம் தான் போடுறோம் நாம, சரியா?
അതെ വെങ്കായം.
അതെ അതെ.
அப்புறமா மீதி வெங்காயம் வந்து நம்ம வந்து மசாலா செட் பண்ணுறோம் இல்லையா, அதுக்காக வச்சுருக்கோம். இதை வந்து நம்ம வந்து ரைஸ் மட்டுமே பண்ணி அதுக்கப்புறமா மசாலா சப்ளை பண்ணி இதுக்கு மேலே தம் போட்டு செட்டாக வைப்போம் இன்னைக்கு.
யா யா யா
എന്നണ്ടാ
இது நம்ம தஞ்சாவூர்ல இருந்து வந்த பையன், அப்புறம் குதிரை ஓட்ட வந்த பையன் இது.
എന്റെ പയ്യനെ പേരൊന്നും சொல்ல முடியுமா?
കൽപ്പകൻ
കൽപ്പകനാ. என்ன சாமி?
അണ്ണാ, തകിലെങ്കണ്ണാ പളനി വന്ന് തകിലടിക്കുന്ന കൽപ്പൻ എന്താ ഇത്? ഗൈസ്, അപ്പൊ നമ്മുടെ മസാല എല്ലാം ഇവിടെ മൂത്ത് റെഡി ആയിട്ട് വന്നിട്ടുണ്ട്.
ജസ്റ്റ് ഒന്ന്
വെറൈറ്റി അല്ലേ?
വെറൈറ്റി.
വെറൈറ്റി എങ്ങനെയുണ്ടെന്ന് വെച്ച്
പൊരി ഉണ്ടാക്കാൻ പോകുന്നു.
ആഹാ, നമ്മൾ അരിയൊക്കെ ഇറക്കി കൊടുത്തിട്ടുണ്ട് കേട്ടോ.
നോക്ക്.
നമ്മുടെ അരിയൊക്കെ ഇനി ഒന്ന് മൂത്ത് വറുത്തെടുക്കട്ടെ.
ഒരു ഡിഫറെന്റ് സ്റ്റൈലാണ് അല്ലേ? നമ്മുടെ ഇവിടുത്തെ ഒരു സ്റ്റൈലല്ല. ഒരു
പച്ച തണ്ണി അങ്ങോട്ട് ഒഴിച്ചു കൊടുക്കാൻ പോവാണ്.
പച്ചത്തണ്ണി, പച്ചത്തണ്ണി,
കെറ്റി തരുന്ന ശുദ്ധമാണ് പച്ച തണ്ണി, പച്ചവെള്ളം.
ആ പച്ചവെള്ളം.
ആഹാ, അതെ ബിരിയാണിക്കുള്ള വെള്ളമൊക്കെ നമ്മൾ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി ഇത് നല്ല രീതിയിൽ ഒന്ന് വെന്ത് വരട്ടെ അല്ലേ? അപ്പൊ നമ്മൾ കുറച്ച് ഉപ്പ് ഇട്ട് കൊടുക്കുവാണ് കേട്ടോ. ഇസപ്പോ നമ്മൾ മീനാണെങ്കിൽ ഒന്ന് വറുത്തെടുക്കാനായിട്ട് പോവാണ് കേട്ടോ. അപ്പൊ അതെ നല്ലെണ്ണ നല്ലെണ്ണ ഇസപ്പോ നമ്മള് എണ്ണയൊക്കെ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട് കേട്ടോ. അതെ നമ്മുടെ മീനൊക്കെ ആണെങ്കിൽ ഇവിടെ നല്ല മസാലയൊക്കെ പിടിച്ച് സെറ്റ് ആയിട്ടിരിക്കുവാണ്. നമ്മൾ ഇനി ഈ എണ്ണയിലോട്ട് അങ്ങോട്ട് ഇറക്കി കൊടുക്കാനായിട്ട് പോവാണ്. നമ്മുടെ എണ്ണയൊക്കെ ചൂടായി വന്നിട്ടുണ്ട്. നമ്മുടെ മീൻ അങ്ങോട്ട് നമ്മൾ ഇറക്കി കൊടുക്കാനായിട്ട് പോവാണല്ലേ.
ഗൈസ് അപ്പൊ ദേ നമ്മുടെ വരാലൊക്കെ ദേ ഇവിടെ ഇങ്ങനെ തിരിച്ചിട്ടോണ്ടിരിക്കുവാണ് കേട്ടോ. എണ്ണയൊക്കെ തെറിക്കുന്നുണ്ട്, മുഖത്തൊക്കെ വീണുണ്ട്, എന്നാലും കുഴപ്പമില്ല. ഓ അപ്പൊ അതുപോലെ തന്നെ നമ്മൾ ഒറ്റ അടുപ്പിലാണ് സെറ്റ് ചെയ്യുന്നത് കേട്ടോ. അപ്പൊ നമ്മുടെ അരിയൊക്കെ ഏകദേശം റെഡി ആയിട്ടുണ്ട്. നമുക്ക് ആ ടൈം കൊണ്ട് നമ്മുടെ മീനൊക്കെ ഒന്ന് ഫ്രൈ ചെയ്തെടുക്കാം. അതിന്റെ മസാല അല്ലേ?
അതെ അതെ, മസാല സെറ്റ് ചെയ്യാം. ഇപ്പൊ ഓൾറെഡി മസാല സെറ്റ് ചെയ്തിട്ട് നമ്മൾ വറുത്ത് തിരിച്ചോ തിരിച്ചിടുക.
ഗൈസ് അപ്പൊ നമ്മുടെ മീനൊക്കെ ദേ ഇവിടെ നല്ല രീതിയിൽ ഫ്രൈ ആയിട്ടുണ്ട് കേട്ടോ. അപ്പൊ ദേ ഇങ്ങനെ ഓരോന്നോരോന്നായിട്ട് നമ്മളിങ്ങനെ കോരി എടുത്തോണ്ടിരിക്കുവാണ്. ആഹാ
നല്ല മണം വരുന്നുണ്ട്, നല്ല കിടില മണം വരുന്നുണ്ട്, കിടില.
ആ നല്ല മണമല്ലേ, കിടില മണം. ഗൈസ് അപ്പൊ മഴയൊക്കെ ആയതുകൊണ്ട് നമ്മളിത് ഈ ഷെഡിലോട്ട് കയറിയിട്ടുണ്ട് കേട്ടോ. അപ്പൊ ദേ നമ്മുടെ മീനൊക്കെ ദേ ഇവിടെ ഫ്രൈ ആയി വന്നിട്ടുണ്ട്. അപ്പൊ ഓരോന്നോരോന്നെടുത്ത് കപ്പലണ്ടി കുറയ്ക്കുന്ന ഈ മഴയത്തിരുന്നേണ്ട വരാല് വറുത്ത് ഇങ്ങനെ അടിച്ചോണ്ടിരിക്കുകയാണ്. അല്ലേ? എങ്ങനെയുണ്ട്?
സൂപ്പർ സൂപ്പർ,
സൂപ്പർ അല്ലേ? എങ്ങനെയുണ്ടാ?
അതെ,
ആ
എടുത്തെടുത്ത് ലാസ്റ്റ് ബിരിയാണിക്ക് മീനില്ലാന്നുണ്ടെങ്കിൽ ഒരു കാര്യം ചെയ്യും, ഗ്രേവി ഉണ്ടാക്കി തരും, നെയ്ച്ചോറും ഗ്രേവിയും കൂടി തിന്നോണം.
വരാല് ഫ്രൈ കേട്ടോ, അടിപൊളി.
അടിപൊളി അടിപൊളി.
അപ്പൊ നമ്മുടെ മീനെല്ലാം നമ്മൾ വറുത്ത് കോരിട്ടുണ്ട്. അപ്പൊ ഇനി നമ്മുടെ ചേച്ചി
നമ്മളെന്ത് ചെയ്യും, മസാല സെറ്റ് ചെയ്യും.
എണ്ണ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. കുറച്ച് നെയ്യ് ഇട്ട് കൊടുക്കുവാണേ. നെയ്യെല്ലാം നല്ല ചൂടായി വന്നിട്ടുണ്ട്. പച്ചമുളക് നമ്മൾ ഇട്ട് കൊടുത്തിട്ടുണ്ട്. അടുത്ത നമ്മൾ വെളുത്തുള്ളി ഇട്ട് കൊടുക്കുവാണേ. നമ്മൾ കുറച്ച് ഇഞ്ചി ചേർത്ത് കൊടുക്കുവാണ് കേട്ടോ. അടുത്തത് നമ്മൾ കുറച്ച് ചെറിയുള്ളി ചെറിയുള്ളി അരിഞ്ഞിട്ട് കൊടുത്തിട്ടുണ്ട്. നമ്മൾ അടുത്ത തന്നെ സവാള ഇട്ട് കൊടുക്കുവാണ് കേട്ടോ.
അതെല്ലാം മാത്രമേ
അപ്പൊ നമ്മൾ കുറച്ച് ഉപ്പ് കൂടെ ചേർത്ത് കൊടുക്കുവാണേ. അപ്പൊ നമ്മൾ മസാലയൊക്കെ ചേർത്ത് കൊടുക്കുവാണ്. ഇതെന്താ വെച്ചാൽ മുളക് പൊടി അല്ലേ? അപ്പൊ നമ്മൾ മുളക് ഇട്ട് കൊടുത്തോണ്ടിരിക്കുവാണ്.
യെസ് യെസ് നമ്മുടെ ബ്ലോഗിനെ ഒന്ന് ഇംഗ്ലീഷിലേക്ക് കൊണ്ടുപോകാൻ പോവാ.
എന്താ കളറല്ലേ
നമ്മളിതേ തൈര് ഒഴിച്ചു കൊടുക്കാനായിട്ട് പോകണം കേട്ടോ. നല്ല തൈര് കേട്ടോ, ആവശ്യത്തിന് നമ്മൾ തൈര് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്.
നമ്മുടെ മീനടക്കമുള്ള മസാല എല്ലാം സെറ്റ് ആയിട്ടുണ്ട്. അപ്പൊ നമ്മുടെ ചേച്ചി തന്നെ ദമ്മ് ചെയ്യാനായിട്ട് റൈസ് അങ്ങോട്ട് ഇറക്കും കേട്ടോ ആ മസാലക്കകത്തോട്ട്. അല്ലേ, സോറി my മിസ്റ്റേക്ക്.
ചേച്ചി പറയും. യാ,
ആ ഗ്രേവി നമ്മളങ്ങോട്ട് ഒഴിച്ചു കൊടുക്കാനായിട്ട് പോവാണ് കേട്ടോ. അതായത് നമ്മുടെ ബിരിയാണിയുടെ മെയിൻ സാധനമാണല്ലേ.
നമുക്ക് പാത്രമൊന്നും ഇല്ലാട്ടോ, ഉള്ളതൊക്കെ വെച്ചിട്ടാണ് നമ്മൾ ഈ അഡ്ജസ്റ്റ് ചെയ്ത് ഉണ്ടാക്കണതും ഒക്കെ സെറ്റ് ചെയ്യണത്.
അതെ,
അപ്പൊ അതിൻ്റെതായ പോരായ്മകളൊക്കെ ഉണ്ടാവും. അപ്പം കാണുന്നവർ അതൊക്കെ ഒന്ന് മനസ്സിലാക്കേണ്ടതാണ്.
നമ്മുടെ മീനൊക്കെ നമ്മൾ ഫ്രൈ ചെയ്ത് വെച്ച് നമ്മുടെ മീനൊക്കെ നമ്മുടെ ബിരിയാണിയിലോട്ട് ഇറക്കി കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി നമ്മൾ ബാക്കി ഗ്രേവി ഇനി നമ്മുടെ മീനിന്റെ മണ്ടയിലോട്ട് നമ്മൾ ഒഴിച്ചു കൊടുക്കുവാണ് കേട്ടോ. ഗൈസ് അപ്പൊ നമ്മളിതേ മീനിന്റെ മണ്ടക്കോട്ട് നമ്മൾ മസാല എല്ലാം ഒഴിച്ചു കൊടുക്കുവാണ്. അപ്പൊ ഇത് കഴിഞ്ഞിട്ട് നമ്മിടും അല്ലേ?
ഇത് കഴിഞ്ഞിട്ട് നമ്മൾ ദമ്മിടും.
അതെ അതെ
ഇത് കഴിഞ്ഞിട്ട് നമ്മൾ റൈസൊക്കെ ഒന്ന് അറേഞ്ച് ചെയ്യും. അതിന് ശേഷം ദമ്മിടും.
ആണ്. ആഹാ
പൊളിക്കുന്നു വിഷയമായിരിക്കും.
എന്താ വിഷയമായിരിക്കില്ലേ ഗൈസ്? അപ്പൊ ഒടുവിൽ നമ്മുടെ ദമ്മ് നമ്മളിത് പൊട്ടിക്കാനായിട്ട് പോണില്ലേണ.
ഫുള്ള് സെറ്റ് ചെയ്തിട്ടിരിക്കുകയാണ്, രക്ഷയില്ല.
അതെ അതെ, ഇത് കണ്ടോ, ഇനി തുറന്നാ മാത്രം മതി, ചെറിയ ചെറിയ മണമൊക്കെ വരുന്നുണ്ടല്ലേ.
ഇത് നമ്മുടെ ആ വാഴയിലെ കൊണ്ടുവിടാൻ നേരം ഞാൻ തുറപ്പിക്കത്തുള്ളൂ.
അതെ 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 അതെ
അമ്മാതിരി മണം അടിക്കുന്നുണ്ട് എന്റെ പൊന്നെ. പുള്ളിക്കാരി ഒരു രക്ഷയില്ല കേട്ടോ.
അതെ
പുള്ളിക്കാരി ഭയങ്കര ടയർഡായിട്ട് കുളിക്കാൻ പോയിരിക്കുക, കഷ്ടമുണ്ട്. എന്തായാലും അസ്ലു ആണെങ്കിൽ അല്ലേ, ഞാൻ വീട്ടിൽ പോയിട്ട് ആ പുള്ളി വീട്ടിൽ നിന്ന് ഇപ്പൊ വന്നു.
ഞാൻ വീട്ടിൽ പോയിരിക്കുകയായിരുന്നു, ഞാൻ ഇപ്പഴാ വന്നത്.
അപ്പൊ ഓ അപ്പൊ നമ്മൾ സെറ്റാണ്.
അണ്ണാ ഇല്ലേ പോവാ അല്ല ഇല്ലേ വെള്ളം
അതെ ഗൈസ്, അപ്പൊ നമ്മളെല്ലാരും കാത്തിരുന്ന ആ നിമിഷത്തിലേക്ക് നമ്മൾ പോവാണ് കേട്ടോ. അതായത് നമ്മളതെ നമ്മുടെ ബിരിയാണിയുടെ ദമ്മ് നമ്മൾ പൊട്ടിക്കാനായിട്ട് പോവാണല്ലേ.
അതെ.
ഏ ഓ
മന്തി.
ഓ
ആ
അടിപൊളി,
അത് കുഴപ്പമില്ല.
നല്ല ടേസ്റ്റ് നോക്കണം.
ഇതിപ്പോ ഒരു രക്ഷയില്ല, അടിപൊളി മണം വരുന്നുണ്ടോ നമ്മുടെ ബിരിയാണിയുടെ. ഗൈസ് അപ്പൊ നമ്മളിത് ടേസ്റ്റ് ചെയ്യാനായിട്ട് പോവാണ് കേട്ടോ. ഇനി അങ്ങനെ പിടിച്ചിരിക്കാൻ വയ്യ കേട്ടോ, അത്രയ്ക്ക് അടിപൊളി മണമാണ് കേട്ടോ. നിങ്ങൾ ഇത് കണ്ടു നോക്കി, വാഹ അച്ചാറ്, ചേച്ചി പിടിച്ച വാഹ പുള്ളിക്കാരനത് അച്ചാറിട്ട് വെച്ചേക്കുവാണ് കേട്ടോ.
ചേച്ചി പിടിച്ചേ,
അപ്പൊ അതെ നമുക്കിനി ഇതെന്തായാലും കഴിച്ചിട്ട് നമുക്ക് പറയാം അല്ലേ?
അതെ,
കഴിച്ചിട്ട് ഞങ്ങൾ പറയാം എങ്ങനെ ഉണ്ടെന്ന്.
അടിപൊളി.
ഏഹ് ഇതുണ്ടോ?
ദേണ്ട ദേണ്ട ദേണ്ട.
വേണ്ടേ
അയ്യവാ കണ്ണപ്പന് അങ്ങനെയുണ്ടോ?
വേണ്ടേ പുള്ളി
കളറായിട്ടുണ്ട്.
ഏ
ഇച്ചിരി റൈസ് ഇങ്ങോട്ട് ദൈവോട്ട് വെക്കുക. ഈ വരാലിൻ്റെ അത് വേണ്ടേ ഇച്ചിരി പീസ് ഇങ്ങോട്ട് എടുക്കുക കേട്ടോ. ഇതുണ്ടോ, ഇത് ഇങ്ങോട്ട് വെക്കുക. ഇച്ചിരി തൈര് ഇങ്ങോട്ട് എടുത്ത് വെക്കുക. ഒരു വാഹ അച്ചാറിൻ്റെ വേണ്ട കണ്ടോ, ഇങ്ങോട്ട്
ആ ചോറ് കുറച്ച് ഇട്ടേക്കുന്നു.
പൊളി കേട്ടോ, അടിപൊളി സാധനം. ഇത് വാങ്ങാ.
ഇടില്ലല്ലേ വിഷയം. ആദ്യമായിട്ടാണ്, ആദ്യമേ കേരളത്തിൽ അല്ലെങ്കിൽ കേരളത്തിൽ ആദ്യമായിട്ടായിരിക്കും ഇങ്ങനെ വരാല് ബിരിയാണി വെക്കുന്നല്ലേ?
ഇമ്മാതിരി ദം ബിരിയാണി തന്നെ.
അതെ.
അതെ,
ഞാൻ ഇത്രയും പ്രതീക്ഷിച്ചില്ല കേട്ടോ. ഞാൻ ആദ്യമായിട്ടാണ് മീനിന്റെ ബിരിയാണി കഴിക്കുന്നത്, അതും വരാലിന്റെ ബിരിയാണി കേട്ടോ.
അത് മൈനസ്.
ഏ മൈനസോ?
ഇത് നിങ്ങൾ ട്രൈ ചെയ്യണം.
ഞാനല്ലേ
പക്കാ സാധനം എന്ന് പറഞ്ഞാൽ പക്കാ സാധനം, ഒരു രക്ഷയില്ല, അടിപൊളി.
അതെ അതെ. കയ്യിൽ നമ്മുടെ വരാലിന്റെ പീസൊക്കെ ഉണ്ടോ, എന്നാ ടേസ്റ്റ് അറിയോ? ഇത് കണ്ടോ
പീസ് തീർന്നോ?
ഗൈസ്. അപ്പൊ ദേ ഒരു റൗണ്ട് കഴിഞ്ഞിട്ടുണ്ട്. അടുത്തത് നമ്മൾ പിന്നെയും കുത്താനായിട്ട് പോവാണ് കേട്ടോ ഗൈസ്.
അണ്ണാ
അപ്പൊ നമ്മളിത് ബിരിയാണിയൊക്കെ അടിച്ചിട്ട് നമ്മളിത് ഹാപ്പി ആയിട്ട് ഇങ്ങനെ നിൽക്കുവാണ് കേട്ടോ. അപ്പൊ ഈ ഒരു നിമിഷത്തിന് എന്താ പറയണ്ടേന്ന് എനിക്ക് അറിയത്തില്ല.
അയ്യവ അടിപൊളി അടിപൊളി അടിപൊളി.
അപ്പൊ നമുക്ക് ഇങ്ങനെ ഒരു ബിരിയാണി വെച്ച് നമ്മുടെ ഫിഷിംഗ് ട്രാവൽസിന് നമ്മുടെ ഷിഫാന ചേച്ചിക്ക് ഒരായിരം നന്ദി അറിയിക്കുന്നു. അതുപോലെ തന്നെ നമുക്ക് എല്ലാ സപ്പോർട്ടും ചെയ്തു തന്ന നമ്മുടെ കമോൺ ആംഗ്ലേഴ്സിന്റെ നമ്മുടെ സാരഥി, നമ്മുടെ ശ്രാവൺ എന്നറിയപ്പെടുന്ന മുത്തണ്ണന് ഞങ്ങളുടെ എല്ലാവിധ എന്താ പറയുന്നത്, ഞങ്ങൾക്ക് രണ്ടുപേർക്കും ഞങ്ങളുടെ നന്ദി പറയാൻ തീരത്തില്ല. അത്ര സപ്പോർട്ടാണ് രണ്ടുപേരും ചെയ്തത് ഗൈസ്. അപ്പൊ അങ്ങനെയൊക്കെയാണ് കാര്യങ്ങൾ. നമ്മുടെ ഇന്നത്തെ വീഡിയോ ഇത്രയൊക്കെ ഉള്ളായിരുന്നു. ഇതുപോലെ ഒരു അടിപൊളി ഫിഷിങ്ങും നമ്മൾ കുക്കിംഗ് എല്ലാം കൂടെ ചേർത്ത് അടിപൊളി വീഡിയോ ആയിട്ട് നമ്മൾ ഇനി വരുന്നതാണ്. അപ്പം ഇന്നത്തെ വീഡിയോ ഇത്രയൊക്കെ ഉള്ളൂ. ഇന്നത്തെ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പൊ ഇതൊരു നല്ല വീഡിയോ ആയിട്ട്.
പുത്തരി പുടവ ചുറ്റടി ചിക്കാൻ ചിക്കാൻ ചെയ്ത പെണ്ണെ ചിക ചിക്ക.